ഈ വാരം അവസാനിച്ച ധനനയ അവലോകന യോഗത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഭവന വായ്പകളുടെ പലിശയിൽ കുറവ് വരുത്തി. 25 ബേസിസ് പോയിന്റുകൾ കുറച്ച് 6% എന്ന തോതിലേക്കാണ് നിരക്ക് പ്രധാനമായിട്ടും താഴ്ത്തിയത്. ഭവന വായ്പ അടക്കമുള്ള ലോണുകൾ എടുത്തവരെ സംബന്ധിച്ച് ഇത് ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം കൂടിയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും സമാനമായ തോതിൽ പലിശ കുറയ്ക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇനിയും പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതയാണ് വിദഗ്ധർ കൂടുതലും പ്രവചിക്കുന്നത്. ഇത് നൽകുന്ന ഭൂരിഭാഗം ഭവന വായ്പകളും ഫ്ലോട്ടിംഗ് റേറ്റ് അടിസ്ഥാനമാക്കിയുള്ളതാണ്. റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്കുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന പലിശയുമാണിത്. RBI repo നിരക്ക് പരിഷ്കരിക്കുമ്പോൾ മിക്ക ബാങ്കുകളും തങ്ങളുടെ വായ്പാ നിരക്കും പുതുക്കി മാറ്റാറുണ്ട്. എന്നാൽ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞു നിൽക്കുന്നവരടക്കം വായ്പ എടുത്തിട്ടുള്ള എല്ലാവർക്കും പലിശ കുറയ്ക്കുന്നതിന്റെ നേട്ടം ലഭിക്കില്ല എന്നതും ശ്രദ്ധിക്കണം. ഇവിടെ നിലവിലെ സാഹചര്യത്തിൽ ഹോം ലോൺ EMI കുറയ്ക്കാൻ സഹായകരമായ ചില വിവരങ്ങളുമുണ്ട്. അതിലാദ്യത്തേത് ക്രെഡിറ്റ് സ്കോർ എവിടെ നിൽക്കുന്നു എന്നതാണ്. ആദ്യത്തെ പടി ക്രെഡിറ്റ് സ്കോറുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും നിൽക്കുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങളായി കൃത്യമായി EMI പേയ്മെന്റുകൾ നടത്തുകയും തിരിച്ചടവൊന്നും മുടങ്ങിയിട്ടില്ല എങ്കിൽ ക്രെഡിറ്റ് സ്കോർ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. 750-ന് മുകളിൽ സ്കോർ എത്തിയിട്ടില്ലെങ്കിൽ അത് മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് കൂടുതലും നടത്തേണ്ടത്. അടുത്തത് ഭവന വായ്പ പലിശ മനസ്സിലാക്കണം. ഹോം ലോൺ നൽകിയ ധനകാര്യ സ്ഥാപനത്തിന്റെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത ശേഷം ബാധകമായ പലിശ എത്രയാണെന്ന് പരിശോധിക്കുക. ക്രെഡിറ്റ് സ്കോർ 750-ലധികമാണെങ്കിലോ കുറഞ്ഞ പലിശയിലാണ് ഇപ്പോൾ വായ്പ ലഭിച്ചിരിക്കുന്നതെങ്കിലോ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മറ്റൊന്ന് പലിശ കുറയ്ക്കാനുള്ള അപേക്ഷയാണ്. റിസർവ് ബാങ്ക് പലിശ കുറച്ച സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ 750-ന് മുകളിൽ നിൽക്കുന്ന സമയത്ത് പലിശ നിരക്കുകൾ കുറച്ച് നൽകാൻ വായ്പ നൽകിയ ബാങ്കിനോട് ആവശ്യപ്പെടണം. ഇത് നിരസിക്കപ്പെട്ടാൽ ഹോം ലോൺ ട്രാൻസ്ഫറിനെ കുറിച്ച് ആലോചിക്കുകയാണെന്ന് ബാങ്കിനെ അറിയിക്കുകയും വേണം. മാത്രമല്ല, വർഷങ്ങളായിട്ടുള്ള നല്ല ഉപയോക്താക്കളെ കൈവിടാൻ പൊതുവെ ബാങ്കുകൾ ആഗ്രഹിക്കില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് ഒരു മികച്ച ഡീൽ ലഭ്യമാകുവാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം ഹോം ലോൺ ട്രാൻസ്ഫർ ആണ്. ബാങ്ക് പലിശ കുറച്ച് നൽകുന്നില്ലെങ്കിൽ ഹോം ലോൺ മറ്റൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. പക്ഷേ ഇതിന് മുന്നോടിയായി അല്പം ഗവേഷണം നടത്തേണ്ടതായി വരുന്നതാണ്. കുറഞ്ഞ പലിശയിൽ ലോൺ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ കണ്ടെത്തുകയും വേണം. അവ തമ്മിൽ താരതമ്യം നടത്തി വേണം തീരുമാനമെടുക്കാൻ. ഇവിടെ പ്രോസസ്സിംഗ് ഫീസ്, മറ്റ് ചാർജുകൾ തുടങ്ങിയവയെല്ലാം വിശകലനം ചെയ്യണം.